രാജ്യാന്തര നിലവാരത്തിലേക്ക് വളർന്നു കഴിഞ്ഞ ഒരു കളിക്കാരൻ പിന്നെ കളിക്കേണ്ടത് ആ നിലവാരത്തിലുള്ള ക്യാമ്പുകളിലാണ്. ദക്ഷിണാഫ്രിക്കയിൽ പോയി 2 സെഞ്ചുറി അടിച്ചു വന്ന സഞ്ജുവിനോട് ഇവിടെ ക്യാമ്പിൽ പങ്കെടുക്കാൻ പറയുന്നതിലും വലിയ ധാർഷ്ട്യം മറ്റെന്താണുള്ളത്? ദേശീയ കരാറുള്ള ഏതു കളിക്കാരനാണ് സംസ്ഥാന ക്യാമ്പുകളിൽ പിന്നെ പങ്കെടുത്തിട്ടുള്ളത്? അവർ സംസ്ഥാന ടീമിന്റെ ഭാഗമാകാൻ സെലക്ഷൻ ട്രയലിൽ പ്രാദേശിക മേലാളന്മാരുടെ മുന്നിൽ മുട്ടിലിഴയുകയും സൈന്യപ്രദക്ഷിണം നടത്തുകയും വേണോ? കേരള ക്രിക്കറ്റിന്റെ തലപ്പത്തിരിക്കുന്നവർ കാൽ പണത്തിന് കമഴ്ന്നു വീഴുകയാണെന്ന് പറഞ്ഞത് ഇവിടുത്തെ മാധ്യമങ്ങളല്ല. KCAയുടെ ഓംബുഡ്സ്മാനും എത്തിക്സ് ഓഫീസറുമായിരുന്ന ജസ്റ്റിസ് വി രാംകുമാർ ഹൈക്കോടതിക്ക് എഴുതി നൽകിയതാണ്. അതിലെ ആരോപണ വിധേയരാണ് ഇപ്പോ ഈ പ്രസ്താവനകളുമായി വരുന്നവർ. KCAയിലെ അഴിമതി അക്കമിട്ട് പറഞ്ഞതിനാണ് ഓംബുഡ്സ്മാൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കിയത് എന്ന് ജസ്റ്റിസ് വി രാംകുമാർ സത്യവാങ്മൂലമായി ഹൈക്കോടതിയിൽ എഴുതി നൽകിയതാണ്. കേരളത്തിലേക്ക് ഓരോ രാജ്യാന്തര മത്സരം വരുമ്പോഴും അഴിമതിക്ക് പല വഴി വാതിൽ തുറക്കുന്നുവെന്നാണ് അന്വേഷണ റിപ്പോർട്ടുകളിലൊക്കെ പറഞ്ഞത്. ഇതിനൊക്കെ അപ്പുറം ഒരു താരത്തെ ടീമിൽ ഉൾപ്പെടുത്താൻ പോലും കൊടിയ അഴിമതി നടക്കുന്നു എന്ന് പണ്ടേ ആരോപണം നേരിടുന്നുമുണ്ട്. പ്രതിഭയില്ല, അസോസിയേഷൻ ഭാരവാഹികൾക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് മാനദണ്ഡം എന്ന് ശപിച്ച് ബാറ്റും പാഡും വലിച്ചെറിഞ്ഞു പോയ താരങ്ങളുമുണ്ട് നമുക്കിടയിൽ.